എല്ലാവർക്കും ഡെൽറ്റെക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നല്ല അടിപൊളി ഒരു ജോലിയെ കുറിച്ചാണ് കേട്ടോ. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ചെയ്യാൻ പറ്റിയ നല്ല കരിയറുള്ള നല്ലൊരു ഭാവിയുള്ള നല്ലൊരു ജോലിയെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ വിശ്വസിക്കാം, ഈ ഒരു ജോലി വിശ്വസിക്കാം. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, കുറഞ്ഞതൊരു 10,000 രൂപ വരെയെങ്കിലും നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. മോദി കെയർ, ഫിജിക്കാർട്ട് തുടങ്ങി ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണ, അതുപോലെ ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യണ വർക്കൊന്നുമല്ല ഇത്. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ജോബൊന്നുമല്ല. ഇങ്ങനത്തെ ജോലികളൊക്കെ ആകുമ്പോൾ, അതുപോലെ ഡാറ്റ എൻട്രി ജോലിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് കുറച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിന് നമ്മൾ അങ്ങനെ ഒരു മുതൽ മുടക്ക് ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷേ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് ഗ്രാഫിക് ഡിസൈനിങ് ആണ്. അപ്പോൾ ഇങ്ങനെ പേരൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പേടിക്കും, അയ്യോ ഞങ്ങൾക്ക് അറിയില്ലല്ലോ അങ്ങനെ ചിന്തിക്കേണ്ടത്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ അത്യാവശ്യം സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് വെച്ചാൽ വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്കിപ്പം അറിയാം എല്ലാ ഫീൽഡും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു ഫീൽഡായിക്കോട്ടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ സ്കോപ്പുകൾ ഒട്ടനവധിയാണ്. അപ്പോൾ എല്ലാ ഫീൽഡിലും നമുക്ക് പരസ്യം ആവശ്യം വരും. പരസ്യം കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് നമുക്കതിനൊരു പോസ്റ്റർ ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ പോസ്റ്റർ ഉണ്ടാക്കുന്നത് അത് ഒരു ഗ്രാഫിക് ഡിസൈനിങ് വർക്കാണ് അവിടെ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഫീൽഡിലേക്ക് വരാണെങ്കിൽ അതിന് മെനു കാർഡ് ആവശ്യമായിട്ട് വരും. ആ മെനു കാർഡ് എന്ന് പറയുന്നത് അതും ഒരു ഗ്രാഫിക് ഡിസൈനിങ് വർക്കാണ്. അതുപോലെ തന്നെ എന്തൊരു ഫീൽഡാണെങ്കിലും ഏതൊരു കമ്പനി ആയാലും അതിന് ഒരു ലോഗോ വേണ്ടി വരും. അപ്പോൾ ആ ലോഗോ ഉണ്ടാക്കുന്നതോ അതും ഒരു ഗ്രാഫിക് ഡിസൈനിങ് വർക്കാണ്. അപ്പോൾ നമുക്കറിയാം വലിയ വലിയ കമ്പനീസിന് സ്വന്തമായിട്ട് ഒരു ഗ്രാഫിക് ഡിസൈനർ ഉണ്ടായിരിക്കും. ഈ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ്ങിൽ നമുക്ക് എങ്ങനെയാണ് ജോലി കിട്ടുക, അത് എവിടെ നിന്ന് ജോലി കിട്ടും, എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ചില ഡൗട്ടുകൾ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുക, അത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് കുട്ടികളുണ്ടല്ലോ, കുട്ടികളെ നോക്കണ്ടേ, വീട്ടിൽ അച്ഛനും അമ്മയും നോക്കണ്ടേ, പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ ഞങ്ങൾ ഈ ജോലി ചെയ്യുമെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ട, നമുക്കിത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഫ്രീലാൻസായിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഉദാഹരണമായിട്ട് നമുക്കിപ്പം നന്നായിട്ട് നമ്മൾ മെനു കാർഡ് ഉണ്ടാക്കാൻ പഠിച്ചെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു ഫോണിൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടാകും മെനു കാർഡ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാൻ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പുറത്ത് ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ ചിലപ്പോൾ നല്ല ഫീസ് വരും. അപ്പോൾ നിങ്ങൾ അതൊന്നും പഠിക്കണ്ട, നമുക്ക് അത്യാവശ്യം നമ്മൾ മൈൻഡിൽ ചിന്തിക്കുക നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ അറിയണം, മെനു കാർഡ് ഉണ്ടാക്കാൻ അറിയണം. അപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ് ടൈപ്പ് ചെയ്യാനും ഫോണ്ടിന് വലിപ്പം കൂട്ടാനും കളർ കൂട്ടാനും പിക്ചർ ആഡ് ചെയ്യാനൊക്കെ നമുക്ക് അത്യാവശ്യം പഠിച്ചത്. അപ്പോൾ അതൊന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയിട്ട് അങ്ങനെയുള്ള ബേസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഇപ്പോൾ മെനു കാർഡ് ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ഒരു മോഡലായിട്ട് നമ്മളൊരു മെനു കാർഡ് നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ, വാട്സാപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മെനു കാർഡാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഗ്രൂപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ഹോം മെയ്ഡ് കേക്ക് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്ന ഗ്രൂപ്പുകൾ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഓരോ ഗ്രൂപ്പിലും നമുക്ക് ഒരു 2 മില്യൺ, 5 മില്യൺ അല്ലെങ്കിൽ 65K അത്രയും മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയ മെനു കാർഡ് ഒന്ന് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതുവഴി നമുക്ക് വർക്കുകൾ വരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് വർക്ക് കിട്ടാവുന്ന ഒരു ഫീൽഡാണ് ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രീലാൻസ് ആയിട്ട് മാത്രമല്ല, നമുക്ക് പുറമേ പോയിട്ട് നമുക്ക് ഈ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിൽ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് എല്ലാ ഓഫീസുകളിലേക്കും എല്ലാ ഫീൽഡിലും ഗ്രാഫിക് ഡിസൈനർമാരെ ഇന്നത്തെ കാലത്ത് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് നമുക്ക് ജോലി കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, ആർക്കും കണ്ണടച്ച് വിശ്വസിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് ജോലി സാധ്യതകൾ ഈ ഒരു ഫീൽഡിൽ കൂടുതലാണ്. ഇനി വരും കാലങ്ങളായാലും കൂടുതലും നമ്മൾ ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ സാധ്യതകൾ കൂടുന്നതനുസരിച്ച് പോസ്റ്ററുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ ജോലിയുടെ സാധ്യതകളും കൂടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ചെയ്ത ചില ഡിസൈനുകൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈൻ വർക്കുകൾ. എനിക്ക് ലാപ്ടോപ്പ് ഇല്ല, അപ്പോൾ ഞാൻ മൊബൈലിൽ തന്നെയാണ് ഈ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത വർക്കുകളും അതിൻ്റെ റേറ്റും ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.